ധൈര്യമായിട്ട് പറഞ്ഞു.
മഞ്ചേരി, ഫിഫ മഞ്ചേരി.
ആ, മഞ്ചേരി, മഞ്ചേരി.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ഒരു മാസക്കാലം പെരിന്തൽമണ്ണയെ കാൽപന്തു കളിയുടെ ആവേശത്തിൽ ആറാടിച്ച അൻപത്തിരണ്ടാമത് kaderali football ടൂർണമെന്റിൽ ഇന്ന് കലാശ പോരാട്ടം. ഫൈനൽ പോരാട്ടത്തിൽ ഫിഫ മഞ്ചേരിയും അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിൽ മാറ്റുരയ്ക്കും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മറ്റൊരു ടൂർണമെന്റിലും കാണാനാവാത്ത തീപാറുന്ന മത്സരങ്ങളുടെ ആവേശച്ചൂടിൽ പെരിന്തൽമണ്ണയെ ആറാടിച്ചുകൊണ്ടാണ് kaderali football tournament Perinthalmanna Nehru സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അൻപത്തിരണ്ടാമത് കാദറലി ട്രോഫിക്ക് വേണ്ടിയുള്ള അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കലാശ പോരാട്ടത്തിൽ ഇന്ന് ഫിഫ മഞ്ചേരിയും അഭിലാഷ് എഫ് സി കുപ്പൂത്തും തമ്മിൽ പോരാടും. കാദറലി ഫുട്ബോൾ ടൂർണമെന്റിനോടൊപ്പം നടക്കുന്ന Pacheri Usman memorial veterans football tournament final മത്സരവും ഇന്നുണ്ടാകും. സമാപന ചടങ്ങിൽ P Abdul Hameed M L A, നഗരസഭാ അധ്യക്ഷൻ P Shaji, A D M Meharali തുടങ്ങി നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിക്കും. സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന ക്ലബ്ബുകളിൽ ഒന്നായ കാദറലി ക്ലബ്ബ് സംഘാടന മികവ് കൊണ്ടും ചാരിറ്റി പ്രവർത്തനം കൊണ്ടുമാണ് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനെ ജനകീയമാക്കുന്നത്. കാദറലി ഫുട്ബോൾ ടൂർണമെന്റിലൂടെ ലഭിക്കുന്ന വരുമാനം എന്നും മാറ്റിവെക്കുന്നത് അശരണർക്ക് തുണയാവാനാണ്.
ഈ ഗ്രൗണ്ടിൽ അതിനു വേണ്ടിയുള്ളൊരു ഫണ്ട് ശേഖരണം, കൂടെ തന്നെ അതിൻ്റെ ഒരു പ്രചരണം എന്ന നിലയിൽ പ്രമുഖ പിന്നെ ഗായകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗാന സന്ധ്യയും ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
സ്പോർട്സ് ക്ലബ്ബ് കേരളത്തിലൊരു പക്ഷേ ഇത്രയും അമൂല്യമായ സംഭാവന ചെയ്യുന്ന ഒരു ക്ലബ്ബും കേരളത്തിലുണ്ടാവില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി മിങ്കിൾ ചെയ്തുകൊണ്ട് പെരിന്തൽമണ്ണയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു ജനകീയമായ കാഴ്ചപ്പാടോടുകൂടി
ഇത്തവണ നടക്കുന്ന ടൂർണമെന്റിലൂടെ ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും രണ്ട് ലക്ഷം രൂപ ഇ എം എസ് വിദ്യാഭ്യാസ കോംപ്ലക്സിലേക്ക് നൽകാനാണ് ക്ലബിന്റെ തീരുമാനം. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
Paloor Shri Subrahmanyaswamy ക്ഷേത്രം, Paloor Panicker brothers and sons, Pulamanthole.